ഗ്ലാസ് ബോട്ടിൽ ഞങ്ങൾ ഇപ്പോൾ കൽപ്പിത്തി ഐലൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓൺ the വേയിൽ ഞങ്ങൾ വരുമ്പോൾ തന്നെ ഒരു കടലാമയെ കണ്ടു. അതുപോലെ ലയൺ ഫിഷ് ഉണ്ടായിരുന്നു. ഈ ലയൺ ഫിഷ് വളരെ ഡേഞ്ചർ ആണ്. ഡൈവേഴ്സിൻ്റെ ഒക്കെ കണ്ണിലൊക്കെ കൊത്തുന്ന അപകടകരമായ ഒരു സാധ്യത ഉണ്ട് ലയൺ ഫിഷിന്. ആ ലയൺ ഫിഷിന്റെ പ്രത്യേകത ഞങ്ങൾക്ക് ഈ ഗൈഡ് പറഞ്ഞു തന്നു. അതുപോലെ ഇത് നല്ലൊരു അനുഭവമാണ്. ജലജീവികളെ നിരീക്ഷിക്കുന്നതിന് പറ്റുന്ന രീതിയിലാണ് ഈ യാനം, ഈ ഗ്ലാസ് ബോട്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. നമുക്ക് കാണാം, ഇവിടെയുള്ള ഗ്ലാസ്സിൽ കൂടി നോക്കിയാൽ നല്ല ക്ലാരിറ്റി ഉള്ള വാട്ടറാണ്. സമുദ്രത്തിന്റെ അടിത്തട്ട് വരെ കാണാൻ പറ്റുന്നുണ്ട്. ധാരാളം ജീവികളെ ഒബ്സർവ് ചെയ്യുന്നതിന് പറ്റുന്ന ഒരു ആക്ടിവിറ്റിയാണ് ഗ്ലാസ് ബോട്ട് റൈഡ്. നമുക്ക് കൽപ്പിത്തി ഐലൻഡിൽ ചില ചരിത്രപരമായ പ്രത്യേകതകൾ കൂടിയുണ്ട്, അതും കൂടി ഒന്ന് കാണാം. ആൾതാമസമില്ലാത്ത ഒരു കൊച്ചു മനോഹര ദ്വീപാണ് കൽപ്പിത്തി ഐലൻഡ്. തൊട്ടടുത്ത് തന്നെയാണ് അഗത്തി ദ്വീപ്. കൽപ്പിട്ടി ഐലൻഡിൽ നിന്ന് നോക്കിയാൽ തന്നെ അഗത്തി ദ്വീപ് നമുക്ക് കാണുവാൻ കഴിയും. അഗത്തി എയർപോർട്ടിൻ്റെ റൺവേ ഈ ദ്വീപിലേക്ക് നീട്ടാൻ പദ്ധതി ഉണ്ടായിരുന്നു. എന്നാൽ കടലാമകളുടെ ഒരു ആവാസ കേന്ദ്രമാണ് ഈ ദ്വീപ് എന്നതിനാൽ ആ പദ്ധതി ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത്. വെറും നാനൂറ് മീറ്റർ മാത്രമാണ് ഈ കൽപ്പിത്തി ഐലൻഡിൻ്റെ നീളം ഉള്ളത്. കടലാമകൾ ധാരാളം അധിവസിക്കുന്ന ഒരു പ്രദേശമാണ് ഇത്. സമുദ്ര ജലജീവികളെ നിരീക്ഷിക്കുന്നതിനും നേരിൽ കാണുന്നതിനുമാണ്, അവയുടെ സ്വന്തം ആവാസ വ്യവസ്ഥയിൽ വെച്ച് തന്നെ നേരിൽ കാണുന്നതിനാണ് ഈ ഗ്ലാസ് ബോട്ടിംഗ് നാം പ്രയോജനപ്പെടുത്തുന്നത്. കണ്ടോ, ആ കണ്ടു, നല്ലൊരു കാഴ്ച.
സൂര്യൻ താഴ്ന്നു വരുന്നുണ്ട്.
ഇപ്പോൾ നാം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് ദ്വീപിനോട് ചേർന്നുള്ള ലഗൂൺ പ്രദേശത്തു കൂടിയാണ്. ഒട്ടേറെ സവിശേഷതകൾ ഉള്ളതാണ് ലഗൂൺ പ്രദേശം. പ്രധാനമായും ഗ്ലാസി വാട്ടറാണ് ഇത് എന്നുള്ളതാണ്. വളരെ തെളിഞ്ഞ ജലമാണ്. സമുദ്രത്തിൻ്റെ അടിത്തട്ട് വരെ കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഒട്ടേറെ പരിസ്ഥിതി പ്രാധാന്യം ഇവിടെ ഉണ്ട്. ആൽഗകൾക്കും കോറൽ ജീവികൾക്കും വളരുന്നതിന് സഹായകമാണ് ഈ ഗ്ലാസി വാട്ടർ. ധാരാളം സൂര്യപ്രകാശം ലഭിക്കും എന്നതിനാൽ ആൽഗകൾ ഇവിടെ സമൃദ്ധമായി വളരുന്നു. കോറൽസ് ധാരാളമായി കാണപ്പെടുന്നു എന്നുള്ളതാണ് ലക്ഷദ്വീപിൻ്റെ പരിസ്ഥിതി പ്രാധാന്യം. സഞ്ചാരികളെ ഏറ്റവും അധികം ആകർഷിക്കുന്നതും ഈ സവിശേഷതയാണ്. കോറൽസും ആൽഗകളും തമ്മിൽ വളരെ വലിയ ജൈവിക ബന്ധം ഉണ്ട്. ആൽഗകൾക്ക് വളരുവാൻ കഴിയുന്ന സുരക്ഷിതമായ ഇടമാണ് കോറൽ കാടുകൾ. അതോടൊപ്പം ഇവിടെ വളരുന്ന ആൽഗകളാണ് കോറൽസിൻ്റെ ആഹാരം. ഇതാണ് ഇവ തമ്മിലുള്ള ജൈവിക ബന്ധം. സൂര്യപ്രകാശം നന്നായി കടന്നു ചെല്ലുന്ന ഗ്ലാസി വാട്ടർ ആൽഗകൾക്ക് വളരുവാൻ സഹായകമായ ഇടം നൽകുന്നു. ലഗൂൺ പ്രദേശമായതിനാൽ ഇവിടെ ശക്തമായ തിരമാലകളോ കടൽ ഒഴുക്കോ ഇല്ല എന്നതും ഈ ആവാസ വ്യവസ്ഥ രൂപപ്പെടുവാൻ സഹായകമാണ്. ലക്ഷദ്വീപ് പോലെ കോറൽസിന് വളരുവാൻ അനുയോജ്യമായ മറ്റ് പ്രദേശം വളരെ അപൂർവമാണ്. അതുകൊണ്ട് തന്നെ സമുദ്രജല ജീവികളായ കോറൽസ്, കോറൽ മത്സ്യങ്ങൾ, ആമകൾ തുടങ്ങിയവയെ നമുക്ക് ഇവിടെ അനായാസം നിരീക്ഷിക്കുവാൻ കഴിയും. നക്ഷത്ര മത്സ്യങ്ങളും കടലാമകളും ഇവിടെ ധാരാളമായി കാണപ്പെടുന്നു. കോറൽസ് രണ്ട് തരമുണ്ട്. ഒന്ന് ഹാർഡ് കോറലും മറ്റൊന്ന് സോഫ്റ്റ് കോറലും ആണ്. Hard coral reef building corals എന്നും അറിയപ്പെടുന്നുണ്ട്. ഇവ പാറ പോലെ കാണപ്പെടുന്നു. എന്നാൽ സോഫ്റ്റ് കോറൽ തടി പോലെ കാണപ്പെടുന്നു. ചുള്ളിക്കമ്പ് പോലെയാണ് ഇവ കാണപ്പെടുക. കണ്ടാൽ സസ്യങ്ങളെ പോലെ നമുക്ക് തോന്നും. കണ്ടാൽ സസ്യങ്ങളെ പോലെ കാണപ്പെടുമെങ്കിലും ഇവ ആനിമൽസ് വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്. കാരണം ഇവ സ്വയം ആഹാരം നിർമ്മിക്കുന്നില്ല, ആൽഗകളെ ആഹാരമാക്കുന്നു.
ധാരാളം സമുദ്ര ജലജീവികൾക്ക് ഇവ ഒരു ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കുന്നു. അതുകൊണ്ട് തന്നെ സമുദ്ര സമുദ്രത്തിലെ മഴക്കാടുകൾ അഥവാ റെയിൻ ഫോറസ്റ്റ് എന്നാണ് ഇവ അറിയപ്പെടുന്നത്. ഈ കാണുന്നതൊക്കെ സോഫ്റ്റ് കോറലാണ്. ഇവ ഒടിഞ്ഞു കിടക്കുന്നത്, തടിക്കഷ്ണം പോലെ ഒടിഞ്ഞ് താഴെ കിടക്കുന്നത് ജീവൻ നശിച്ച കോറലുകളാണ്. കോറൽ മത്സ്യങ്ങൾ, ഞണ്ടുകൾ, നക്ഷത്ര മത്സ്യങ്ങൾ, കടലാമകൾ എന്നിവയെല്ലാം ഇവിടെ അധിവസിക്കുന്നുണ്ട്. തീരപ്രദേശത്തെ ശക്തമായ തിരമാലകളിൽ നിന്ന് സംരക്ഷിക്കുവാനും ഇവയ്ക്ക് കഴിയും. നമുക്കിവിടെ നോക്കിയാൽ തന്നെ അത് വ്യക്തമാണ്. ഈ മനോഹരമായ സുന്ദരമായ കാടുകളാണ് തിരയെ തടഞ്ഞു നിർത്തുന്നത് എന്ന് പറഞ്ഞാൽ നാം അത്ഭുതപ്പെടും. ലക്ഷദ്വീപിൻ്റെ തീരത്ത് കടൽ ഭിത്തികളില്ല, ശക്തമായ തിരമാലകളില്ല. അതുകൊണ്ട് തന്നെ ടൂറിസ്റ്റുകൾക്കും സഞ്ചാരികൾക്കും വളരെ രസകരമാണ് ഈ തീരപ്രദേശം. നാം ഈ കാണുന്ന കോറൽസ് ഒരു ഒറ്റ ജീവിയല്ല, പോളിപ്സ് എന്നറിയപ്പെടുന്ന നൂറുകണക്കിന് ജീവികൾ കൂട്ടമായി അധിവസിക്കുന്നതാണ് ഇത്. ഇത്രയധികം പരിസ്ഥിതി പ്രാധാന്യമുള്ള ഒരു സ്ഥലത്തു കൂടിയാണ് നാം ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഗ്ലാസ് ബോട്ടിലുള്ള യാത്ര ഇതിന് നമ്മെ സഹായിക്കുന്നു. കൽപ്പിത്തി ദ്വീപിലേക്കാണ് നാം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കൽപ്പിത്തി ദ്വീപിലേക്കുള്ള യാത്രയിൽ സമുദ്ര ജലജീവികളുടെ നിരീക്ഷണവും അതുപോലെ ദ്വീപിൻ്റെ ആസ്വാദനവും രണ്ടും ഒരുമിച്ച് നടക്കുന്നു എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. ആനിമൽ പ്ലാനറ്റ്, ഡിസ്കവറി ചാനൽ തുടങ്ങിയ വീഡിയോകളിലാണ് ഇത് ഇങ്ങനെ കണ്ടിട്ടുള്ളത്. ഇത് നേരിൽ കൺ കാണുവാൻ കഴിഞ്ഞു എന്നുള്ളത് ഞങ്ങളെ വളരെയധികം സന്തോഷിപ്പിക്കുകയും അത്ഭുതപ്പെടുത്തുകയും ചെയ്തു.
അവിടെ കുറേ.
ഞങ്ങൾ ഗ്ലാസ് ബോട്ടിലുള്ള യാത്ര വളരെ വൈബാണ്, അടിപൊളിയാണ്. ധാരാളം കോറലുകൾ കണ്ടു. ഒരിക്കലും കാണാത്ത നിരവധി ജീവികളെ നേരിട്ട് കാണാൻ പറ്റി. സമുദ്ര ഇക്കോസിസ്റ്റത്തെ കുറിച്ച് വ്യക്തമായ ഒരു ഐഡിയ കിട്ടാൻ ഇത് സഹായകമാണ്. വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു അനുഭവമാണ്. ഒന്ന് നോക്കൂ, എന്താ ഇതൊന്നും പറയാനില്ല. എന്തൊരു രസകരമായ, എന്തൊരു അത്ഭുതകരമായ അനുഭവം. നമ്മുടെ തൊട്ട് താഴെയാണ്, കാൽച്ചോട്ടിൽ കൂടിയാണ് ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ബോട്ടിൽ നിന്ന് നോക്കുമ്പോൾ നേരിട്ട് കാണുകയാണ്. കണ്ണിന് ആനന്ദകരമായ കൗതുകരമായ കാഴ്ചകൾ. കൽപ്പിത്തി ദ്വീപിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ദൂരെ ദേ കാണുന്നതാണ് കൽപ്പിത്തി ദ്വീപ്.
കേൾക്കണം. ഓക്കെ, കൽപ്പിത്തി ദ്വീപിലേക്കാണ് നാം പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഗ്ലാസ് ബോട്ടിലുള്ള യാത്ര വളരെയധികം ത്രില്ലിംഗ് ആണ് അനുഭവം. ഒരു രക്ഷയില്ല, അടിപൊളി. ധാരാളം കോറലുകളെ ഞങ്ങൾ കണ്ടു. വളരെ ഡെൻസിറ്റി ഉള്ള ഒരു കോറൽ ഫോറസ്റ്റ് ആണ് ഈ ലഗൂൺ പ്രദേശത്തുള്ളത്. നമ്മുടെ ഇന്ത്യയിൽ തന്നെ അല്ലെങ്കിൽ വേൾഡിൽ തന്നെ ഏറ്റവും അധികം പരിസ്ഥിതി പ്രാധാന്യമുള്ള ഒരു സമുദ്രം ആണ് ഇത്, ഈ ലക്ഷദ്വീപ് സമുദ്രം.
അങ്ങോട്ട് പോകുമ്പോൾ വെള്ളമായി, അങ്ങോട്ട് പോകുമ്പോൾ വെള്ളമായിട്ട് വെള്ളമായിട്ട് ആ കയറും.
അതുകൊണ്ട് തന്നെയാണ് സഞ്ചാരികൾ ഇങ്ങോട്ട് ഒഴുകിയെത്തുന്നത്. ഇപ്പോൾ നമ്മൾ പോകുന്നത് കൽപ്പിത്തി ദ്വീപിലേക്കാണ്. ദൂരതാ നമുക്ക് കാണാനുണ്ട് കൽപ്പിത്തി ദ്വീപ്.
അന്നേരം വെയിറ്റ് വെള്ളം വരും.
നമുക്ക് അങ്ങോട്ട് നോക്കിയാൽ കൽപ്പിത്തി ദ്വീപ് കാണാൻ കഴിയും.
ഇപ്പൊ അങ്ങോട്ട് പോകുമ്പോ ഉണ്ടാവില്ല, അങ്ങോട്ട് പോകുമ്പോ അങ്ങനെ
എല്ലാ ആക്ടിവിറ്റികളും വളരെ രസകരമാണ്. അതിലെ ഏറ്റവും രസകരമായ ഒരു ആക്ടിവിറ്റിയാണ് ഈ ഗ്ലാസ് ബോട്ട് യാത്ര.
ഇപ്പോൾ അങ്ങ് ആ ഭാഗത്ത് ചെയ്യുന്ന ഞാൻ
എല്ലാവർക്കും കൽപ്പിത്തി ദ്വീപിലേക്ക് സ്വാഗതം. ക്രൂവിലുള്ളത് ഞങ്ങളുടെ ക്രൂവിലുള്ളത് റിളഖാനും സൈനുദ്ദീനുമാണ്. വളരെ സ്മാർട്ട് പയ്യന്മാരാണ്. അവര് ഞങ്ങൾക്ക് നല്ല രീതിയിൽ ഇതെല്ലാം കാണിച്ചു തന്നു. ഗ്ലാസ് ഒക്കെ തുടച്ച് എല്ലാ സ്ഥലത്തും ഒക്കെ നിർത്തി. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. റിളഖാൻ അതിന് നല്ലൊരു മിടുക്കനായ പയ്യനാണ്. ഇത് സൈനുദ്ദീൻ. ദാ സൈനുദ്ദീനാണ് ബോട്ട് ഡ്രൈവ് ചെയ്യണത്. നല്ല നല്ല കോപ്പറേറ്റീവ് ആണ് ഇവര്. നല്ല രീതിയിലാണ് ഞങ്ങളോട് ഇതെല്ലാം കാണിച്ചു തരുന്നത്. ഇവിടെ സമുദ്രത്തിലൊരു നീല നിറവും കരി നീല നിറവും നമുക്ക് കാണാൻ കഴിയും. ഈ കരി നീല നിറം ഉള്ള അതിനടിയിലാണ് കോറലുള്ളത്. കോറലിന്റെ ആ കറുത്ത കളർ റിഫ്ലക്ട് ചെയ്ത് കാണിക്കുന്നതാണ് കരി നീല നിറം.
അതായത് ടൈമിലാണ് ചെറുതായിട്ട്
അപ്പൊ ഇങ്ങനെ നോക്കിയാൽ തന്നെ എവിടെയൊക്കെയാണ് ഇവിടെ കോറലുള്ളതെന്ന് നമുക്ക് കാണാൻ കഴിയും. ആ കരി നീല നിറം ഉള്ളതൊക്കെ കോറലാണ്.
ചെറുതായിട്ടുണ്ടാവും.
ആ ലൈറ്റ് ബ്ലൂ കാണുന്നത് സാധാരണ പ്രദേശമാണ്. അത് നിങ്ങൾക്ക്
ഇപ്പോൾ നാം ഈ കാണുന്നത് സോഫ്റ്റ് കോറലാണ്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് പെട്ടെന്നൊരു കടൽ വെള്ളരിയെയും കാണാൻ കഴിഞ്ഞു. അവിടെ കറുത്ത നിറത്തിൽ കിടക്കുന്ന കടൽ വെള്ളരിയാണ്. ബോട്ട് വേഗത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബോട്ടിൻ്റെ ഗ്ലാസ്സിലേക്ക് മൊബൈൽ വെച്ചിട്ടാണ് ഇത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കാണുന്നതാണ് കൽപ്പിത്തി ഐലൻഡ്. ഇപ്പൊ കൽപ്പിത്തി ഐലൻഡിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്ക് കാണാൻ തുടങ്ങിക്കഴിഞ്ഞു. ദൂരെ സമുദ്രത്തിൽ ആ ദ്വീപ് കാണുന്നത് നല്ല ഒരു ത്രില്ലിംഗായ നല്ല മനോഹരമായ ഒരു കാഴ്ചയാണ്.
ഇതാ ദ്വീപിൻ്റെ അടുത്തേക്ക് നാം എത്തുകയാണ്. ദ്വീപ് തൊട്ട് കൺമുന്നിൽ കാണുകയാണ്. അപ്പോൾ ഇതിലേക്ക് കാല് കുത്താനുള്ള എന്തായിരിക്കും ആ ദ്വീപിനുള്ളിൽ കാണാൻ കഴിയുക എന്നൊക്കെയുള്ള ഒരു ആകാംക്ഷയാണ് ഞങ്ങളിൽ. ഇതാ ദ്വീപിലേക്ക് കാല് കുത്താൻ പോവുകയാണ്. വലിയൊരു ത്രില്ലിംഗ് ആയിട്ട് നല്ലൊരു മനസ്സിലെന്തോ ഒരു പ്രതീക്ഷയും ആകാംക്ഷയും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ് ഇത്. ഞങ്ങളെ കണ്ടതോടുകൂടി എന്തൊക്കെയോ വിചിത്ര ജീവികൾ ഓടി മറയുന്നത് കാണാം. ശംഖുകളും ഒക്കെയാണ് നടന്നു പോകുന്നത്.
പലതരം ജീവികളാണ്, ശംഖുകള്, ഞണ്ട്.
അങ്ങനെ ഗ്ലോബൽ ട്രാവൽ ലീഡറിൻ്റെ ടീം കൽപ്പത്തി ഐലൻഡിൽ കാൽകുത്തി കഴിഞ്ഞു. ഞങ്ങളതൊന്ന് ചുറ്റി കറങ്ങി നടന്ന് കാണുകയാണ്. പൊന്തക്കാടുകളൊക്കെ ഇടതൂർന്ന് വളർന്നു നിൽക്കുന്ന ഒരു ദ്വീപാണിത്. ധാരാളം സസ്യങ്ങൾ ഇവിടെ കാണാം. ഒക്കെ പാഴ് ചെടികളാണ്.
ഓക്കെ, ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് കൽപ്പിറ്റി ഐലൻഡിലാണ്. ഈ കൽപ്പിറ്റി ഐലൻഡ് എന്നുള്ള പേര് വരാൻ കാരണം ഇതിന്റെ അടിയിൽ ധാരാളം കല്ലുകളാണുള്ളത്. കല്ലിൽ മണൽ മൂടി കിടക്കുന്നതാണ്. ധാരാളം ജീവികളുടെ ഒരു ആവാസ വ്യവസ്ഥ കൂടിയാണ്. നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, ശംഖുകൾ പോലെയുള്ള ധാരാളം ഇക്കോസിസ്റ്റം ഡൈവേഴ്സിറ്റി ഇവിടെ ഉണ്ട്. പിന്നെ മാത്രമല്ല കടലാമ മുട്ടയിടുന്ന ഒക്കെ ഒരു സ്ഥലമാണ്. പഴയ ഒരു ചരിത്രം കൂടി ഇതിനുണ്ട്. പോർച്ചുഗീസ് നാവികരുടെ ആക്രമണത്തിൽ നിന്ന് ഒരു ബാലിക ഇവിടെ രക്ഷപ്പെട്ടു വരികയും ആ ബാലിക ഇവിടെ ഒരു ഗുഹയിൽ ഒളിച്ചിരുന്ന് രക്ഷപ്പെടുകയും ചെയ്തു എന്നുള്ള ഒരു ചരിത്രം കൂടിയുണ്ട്. അങ്ങനത്തെ പഴയ ഒരു ചരിത്ര അനുഭവം കൂടി ഈ ദ്വീപിന് പറയാനുണ്ട്. മറ്റൊന്ന്, ഇവിടെ എയർപോർട്ടൊക്കെ നിർമ്മിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ഇവിടുത്തെ പരിസ്ഥിതി പ്രാധാന്യം കാരണം ആ ഉദ്യമം ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. വളരെ ചെറിയ ഒരു ദ്വീപ്. ഇവിടെ എത്തുന്നത് നല്ല രസകരമായ ഒരു അനുഭവമാണ്. ഞങ്ങളുടെ സഞ്ചാരികളൊക്കെ വളരെ നിരീക്ഷണത്തിലാണ്. അവർ ശംഖുകൾ നിരീക്ഷിക്കുന്നു. ദാ എവിടെ നോക്കിയാലും ധാരാളം ജീവികളെ നമുക്ക് കാണാൻ കഴിയും. ഞണ്ടുകൾ, ശംഖുകളൊക്കെ നിരീക്ഷിക്കുക. Thank you.
കൂടി പറയാല്ലേ.
ഇപ്പൊ നമ്മൾ കാണുന്ന ഈ ലഗൂൺ പ്രദേശം ആഴം കുറഞ്ഞ ഒരു പ്രദേശമാണ്. ഇപ്പോ ഹൈ ടൈഡ് ആണ്, വേലിയേറ്റ സമയമാണ്. അതുകൊണ്ടാണ് ഇവിടെ കര നമുക്ക് കാണാൻ കഴിയാത്തത്. വേലിയിറക്ക സമയത്ത് ആ എയർപോർട്ട് വരെയും ദൂരെ കാണുന്ന എയർപോർട്ട് വരെയും ആളുകൾക്ക് നടന്നു പോകാം. അതുപോലെ തന്നെ ആ ലഗൂണിന്റെ ബൗണ്ടറി ആയിട്ട് കാണുന്ന ആഴക്കടലിന്റെ അറ്റം വരെയുള്ള ഭാഗത്തേക്ക് നടന്നു പോകാൻ കഴിയുന്ന അത്ര ആഴമേ ഉള്ളൂ. തെരണ്ടിയാണ്, അപകടകാരിയായ ഒരു തെരണ്ടിയാണ് ഈ പോകുന്നത്. അതിന്റെ വാലിന് ഭയങ്കര ഷാർപ്നെസ് ആണ്. കത്തി പോലെയുള്ള വാലാണ്. അത് കുത്തിയാൽ തുളഞ്ഞു കയറും. തിരണ്ടി തിരണ്ടി.
പഞ്ചാര മണൽ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടെങ്കിലും ഇപ്പോഴാണത് നേരിൽ കാണുവാൻ കഴിഞ്ഞത്. ചെളിയുടെ അല്പം അംശം പോലുമില്ലാത്ത പൂർണ്ണമായും തെളിഞ്ഞ മനോഹരമായ സുന്ദരമായ തീരങ്ങൾ.
നമ്മൾ കാണാൻ പറയണത് ഇവിടെ ഒളിച്ചിരുന്ന് രക്ഷപ്പെട്ട ആ ബാലികയുടെ പേരാണ് ബീക്കുനി. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നതാണ് ബീക്കുനിബി പാറ. പോർച്ചുഗീസുകാരുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടിക്കൊണ്ട് അഗത്തിയിൽ നിന്ന് ബാലിക ബീക്കുനിബി എന്ന ബാലിക ഒളിച്ചിരുന്ന സ്ഥലമാണ്, ആ ഗുഹയാണ് ഈ കാണുന്നത്. അങ്ങനെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു കേവിന് മുന്നിലാണ് നാം കാൽകുത്തി നിൽക്കുന്നത്.
കൽപ്പിറ്റി ദ്വീപ് മനോഹരമായൊരു ദ്വീപാണ്. വളരെ വ്യത്യസ്തമായ ഭൂപ്രകൃതിയാണ്. ഒരു പ്രത്യേകതരം പാറയാണ് ഇവിടെയുള്ളത്. സമുദ്രജല അവശിഷ്ടങ്ങൾ അടിഞ്ഞുകൂടി ഉണ്ടായിട്ടുള്ള ഒരു പാറ. ഈ പാറക്കെട്ടിൽ ഇങ്ങനെ കല്ലിൻ്റെ പാറക്കൂട്ടങ്ങൾ ഉള്ളതുകൊണ്ടാണ് കൽപ്പിറ്റി എന്ന പേര് തന്നെ വന്നിട്ടുള്ളത് ഇതിന്.
ഇവിടെ ഈ കല്ലുകളെ ഒന്ന് നിരീക്ഷിക്കുക. കരിങ്കല്ലല്ല, കോറൽ അവശിഷ്ടങ്ങൾ അടിഞ്ഞുകൂടി ഉണ്ടായിട്ടുള്ള ശിലയാണ് ഇത്. വർഷങ്ങൾ കൊണ്ട് രൂപപ്പെട്ടതാണ്.
വാ, ഇതൊരു പ്രത്യേക വൈബാണ് കേട്ടോ.
ശരിയാ.
ഒരു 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 പ്രത്യേക ഭൂപ്രകൃതിയാണ്. കുറേയധികം പാറകളും കല്ലും ഒക്കെയുള്ള ഈ സീറോഷൻ കൊണ്ട് ഇതിൻ്റെയൊക്കെ ഷേപ്പൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മാറിയിട്ടുണ്ട്.
ഉം ഉം. അവിടെയല്ലേ ആ ഗുഹ അപ്പുറത്തല്ലേ?
ഓക്കെ, അതെ അതെ, ബിക്കുനി ബി
ഉം.
ആ കുട്ടിയാണ്.
ബിക്കുനിബി ബാലിക ഒളിച്ചിരുന്ന ഗുഹയുടെ ഉള്ളിലേക്ക് ഞാനൊന്ന് പ്രവേശിച്ചു. പുറമേ നിന്ന് കാണുന്നതിനേക്കാൾ വളരെ വിശാലമാണ്. അതിൻ്റെ ഉള്ളിൽ വലിയ പ്രദേശമുണ്ട്. ഉള്ളിലേക്ക് വളരെ നീളത്തിൽ ആ ഗുഹ കടന്ന് പോയിട്ടുണ്ട്. ഉള്ളിലേക്ക് കയറി ഇരിക്കുന്നതിനൊക്കെ നല്ല രസകരമായ കാഴ്ചയാണ്, നല്ലൊരു അനുഭവമാണ് ഇതിൻ്റെ ഉള്ളിൽ നിന്നുള്ള കാഴ്ച.
അഴകി നോക്കുന്ന പോർച്ചുഗീസ് നാവികൻ.
അത് കൊള്ളാം.
வந்துட்டு இருக்கிறது. நான் இவ்வளோ நாளாக டூருக்கு போயிட்டு இது முதல் டைம் இந்த லட்சத்தீவு வர்றேன். ரொம்ப சூப்பராக சீன் எல்லாம் சமைச்சு வச்சுருக்கீங்க. அங்கே எல்லாம் லகூன் எல்லாம் இருக்குது. அந்த மாதிரி இந்த என்ன சொல்கிறாங்க, இந்த புட்டு, அதுக்கு என்ன கோரல் கோரல் ஆமாம், ரொம்ப சூப்பராக இருக்குது.
പവിഴപ്പുറ്റ്, കോറൽപ്പുറ്റ്.
இன்னும் நிறைய ஐலண்ட்ஸு இல்லை, நான் ஒரு தெங்கு கூட பார்க்கல. ஆனால் எல்லாம் நிறைய கல், அதுதான் இதுக்கு கல்பெட்டின்னு பேர் வந்திருக்கு. இந்த உள்ள அடியில் கல் இருக்குது.
ഇത്തരത്തിലുള്ള കല്ലുകൾ അടിഞ്ഞു കൂടിയിട്ടുള്ള കൽക്കൂമ്പാരം എന്നുള്ള അർത്ഥത്തിലാണ് കൽപ്പിറ്റി എന്നുള്ള അർത്ഥം വന്നത്. കോറലുകളിലെ അവശിഷ്ടങ്ങളാണ് ഈ കല്ല്. ഇത് യഥാർത്ഥത്തിൽ ഇത് കരിങ്കല്ലല്ല, ഇത്തരം കല്ലുകളാണ് ഇവിടെ അടിഞ്ഞു കൂടിയിട്ടുള്ളത്. വലിയ ഒരു കൽക്കൂമ്പാരം രൂപപ്പെട്ടാണ് ഈ ദ്വീപ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ദ്വീപിന് കൽപ്പിറ്റി ദ്വീപ് എന്ന് പേര് വന്നിരിക്കുകയാണ്.
കൽപ്പിറ്റി ഐലൻഡിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. കൽപ്പിറ്റി ഐലൻഡ് ചുറ്റി കറങ്ങി കണ്ട് വളരെയധികം പ്രത്യേകതകളുള്ള ഒരു ഐലൻഡാണ്. ദൂരെ ആ കാണുന്നത് അഗത്തി ദ്വീപാണ്, പ്രധാനപ്പെട്ട ദ്വീപ്. എയർപോർട്ട് അവിടെയാണ്. നമ്മളാ കാണുന്നത് എയർപോർട്ടാണ് ദൂരെ കാണുന്നത്. ഈ കൽപ്പിറ്റി ഐലൻഡ് രൂപപ്പെട്ടത് പവിഴപ്പുറ്റുകളിലെ കല്ലുകൾ ഒരു കൂട്ടം കൂടി കിടക്കുന്ന സ്ഥലമാണ്. കൽക്കൂമ്പാരം എന്നുള്ള അർത്ഥത്തിൽ കൽപ്പിറ്റി എന്ന വാക്ക് രൂപപ്പെട്ടതായിരിക്കാം. ഏതായാലും ഇതൊരു കൽക്കൂമ്പാരമാണ്. അത് കരിങ്കല്ലുകളല്ല, കോറൽ കല്ലുകളിലെ അവശിഷ്ടങ്ങളാണ് ഇവിടെ രൂപപ്പെട്ടിരിക്കുന്നത്. ധാരാളം. എങ്ങനെയുണ്ടായിരുന്നു കൽപ്പിറ്റി ഐലൻഡ്?
യാത്രയുടെ ഞങ്ങൾ മൂന്നാമത്തെ ദിവസം കൽപ്പറ്റ ഐലൻഡാണ്. ലക്ഷദ്വീപിലെ മറ്റ് ദ്വീപുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പാറക്കെട്ടുകളും മറ്റു മരങ്ങളും നിറച്ചെടികളും ബുഷുകളും നിറഞ്ഞ ദ്വീപാണ്. ദ്വീപിലൊരു കഥയൊക്കെ ഉണ്ട്. കഥയൊക്കെ
ആ എങ്ങനെയുണ്ട് ഗ്ലാസ് ബോട്ടിലുള്ള യാത്ര? എങ്ങനെയുണ്ടായിരുന്നു ഗ്ലാസ് ബോട്ടിൽ? എങ്ങനെയുണ്ടായിരുന്നു യാത്ര അനുഭവം?
നന്നായിരുന്നു, വളരെ നന്നായിരുന്നു. പിന്നെ ലഗൂൺസ് ധാരാളം കണ്ടു.
ഗ്ലാസ് ബോട്ടിൽ ഇത്രയും വ്യക്തമായിട്ട് ഇതിങ്ങനെ കാണും നമ്മൾ ഒട്ടും വിചാരിച്ചില്ല. നല്ല ഭംഗിയായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഓ very good.
Wonderful.
ബോട്ടിലുള്ള യാത്ര
വളരെ വ്യത്യസ്തമായിരുന്നു മറ്റു ദ്വീപുകളിൽ നിന്ന്.
ഓക്കെ. ആ ആയിക്കോട്ടെ.
അങ്ങനെ ഞങ്ങൾ ഗ്ലാസ് ബോട്ടിൽ ടർട്ടൈൽ വാച്ചിങ്, കോറൽ വാച്ചിങ് എല്ലാം കണ്ട് കൽപ്പിറ്റി ദ്വീപിൻ്റെ സൗന്ദര്യം എല്ലാം ആസ്വദിച്ച് സൂര്യ അസ്തമയത്തോട് അടുത്ത് അഗത്തിയിലേക്ക് തന്നെ തിരികെ എത്തി. ജീവിതത്തിൽ ഒരിക്കലും മറക്കുവാൻ കഴിയാത്ത അവാച്യമായ ഹൃദ്യമായ അനുഭവങ്ങൾ പേറിക്കൊണ്ടാണ് ഞങ്ങൾ തിരികെ എത്തിയത്.
എന്തായിരുന്നു കൽപ്പിറ്റി ഐലൻഡിലെ അനുഭവങ്ങൾ? ഏ ഉഷാറായി.
ഉഷാറായി. വ്യത്യസ്തമായ അനുഭവം. അങ്ങനെ.
ഗ്ലോബൽ ട്രാവൽ ലീഡർ നിങ്ങളെ ഏവരെയും ഭൂമിയുടെ പറുദീസയായ ലക്ഷദ്വീപിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you, thank you very much.